കഥാപ്രസംഗ ശതാബ്ദി ആഘോഷിച്ചു. പുകസ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഥാപ്രസംഗത്തിന്റെ ശതാബ്ദി ആഘോഷിച്ചു. ചവറ തെക്കുംഭാഗത്തുള്ള സാംബശിവൻ സ്മാരക ഹാളിൽ വെച്ച് കഥാപ്രസംഗ ശില്പശാല സംഘടിപ്പിച്ചു. Shri K Jayakumar I A S ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ബീന സജീവ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കാഥികരായ ഹർഷകുമാർ, ചിറക്കര സലീംകുമാർ, വസന്തകുമാർ സാംബശിവൻ, നരിക്കൽ രാജീവ്, തൊടിയൂർ വസന്തകുമാരി എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് കഥാപ്രസംഗ ക്ലാസുകളെടുത്തു. കുട്ടികൾ കഥാപ്രസംഗങ്ങൾ അവതരിപ്പിച്ചു. ശ്രീ മനോഹരൻ, രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ കാഥികരെ ആദരിച്ചു.
എന്നാലും പോകുന്നുണ്ട് ഈ ഒരു പരിപാടിക്ക്. പക്ഷേ വിളിച്ചപ്പോൾ ഞായറാഴ്ച ആയാലും തിരക്കേടില്ല, എന്തായാലും തിരക്കേടില്ല, ഈ പരിപാടിക്ക് ഞാൻ വരും എന്നാണ് ഞാൻ വസന്തകുമാറിനോട് ആദ്യം പറഞ്ഞത്. കാരണം കഥാപ്രസംഗത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ വി സാംബശിവൻ സ്മാരകത്തിൽ വെച്ച് നടത്തുന്ന ഒരു കഥാപ്രസംഗ ശില്പശാല ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കപ്പെടുക എന്നത് തന്നെ ഒരു കഥാപ്രസംഗത്തിൻ്റെ ആരാധകൻ, അഫിസിനാഡോ എന്ന് അദ്ദേഹം ഉപയോഗിച്ച ഇംഗ്ലീഷ് പദം വളരെ ഉചിതമാണ്. എന്ന് പറഞ്ഞാൽ നമുക്കത് പെർഫോം ചെയ്യാൻ അറിഞ്ഞുകൂടാ, പക്ഷേ അതിനെ ആരാധനയോടുകൂടി കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചപ്പോൾ അത് ഞായറാഴ്ചയാണ് എന്നുള്ളതും ഒരു തടസ്സമാകാതെ ഇവിടെ വരാൻ സാധിച്ചത് എൻ്റെ ഒരു ആഗ്രഹവും അല്ലെങ്കിൽ എൻ്റെ ഒരു സായുജ്യമായിട്ട്, ഒരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? കാരണം നമ്മൾ ഒരുപാട് കാലം ഈ ഭൂലോകത്ത് ജീവിക്കുമെങ്കിലും ജീവിച്ചാലും ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് വൈകാരികമായി നേടിയതാണ് നമ്മുടെ വിഭവശേഷി, മുതൽ കൈ മുതൽ എന്ന്. പിന്നീടൊക്കെ ഇങ്ങനെ വല്ലതൊക്കെ കിട്ടും, നമ്മുടെ സ്വഭാവത്തിൽ ചില മാറ്റമൊക്കെ വരും. പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ള വ്യക്തിമൂല്യങ്ങളും അടിസ്ഥാനപരമായിട്ടുള്ള കലാമൂല്യങ്ങളും കലാ അഭിരുചിയും ചില കലാരൂപങ്ങളോടുള്ള നമ്മുടെ അഭിനിവേശവും ഒക്കെ തന്നെ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് മുൻപ്, ഒരുപക്ഷെ ഇരുപത്തിരണ്ട് വയസ്സിന് മുൻപ് രൂപപ്പെടുന്നതാണ്. ആ അർത്ഥത്തിൽ ഇന്നത്തെ കുഞ്ഞുങ്ങളോട് എനിക്ക് എന്തെന്നില്ലാത്ത സഹതാപമാണ്. കാരണം അവർ ഉത്സവപ്പറമ്പിൽ പോകുന്നില്ല. നമ്മളെപ്പോലെ ഞാനൊക്കെ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് പാളയം തൊട്ട് ഈസ്റ്റ് ഫോർട്ട് വരെ നടക്കും, ഞാൻ ചെറുപ്പക്കാരനായതിനു ശേഷം. അപ്പോൾ അവിടെ വി ജെ ടി ഹോളിൽ ആരുടെയെങ്കിലും പ്രസംഗം ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് കേൾക്കും. പിന്നെ അങ്ങനെ പോകുമ്പോൾ ട്രിവാൻഡ്രം ക്ലബ്ബിൽ എന്തെങ്കിലും കവിസമ്മേളനം കാണും, വൈ എം സി എയിൽ കാണും. ഇടയ്ക്ക് ഇങ്ങനെ ചായയെല്ലാം കുടിച്ച് ഈസ്റ്റ് ഫോർട്ടിൽ ചെല്ലുമ്പോൾ.
കായൽ കല്ലടയും ആശ്രമം കായൽ കുരീപ്പുഴ കായൽ മഞ്ഞപ്പാറ കായൽ കല്ലടയും മുക്കാടൻ കായൽ പെരുമൺ കായൽ.
പിന്നെ കണ്ണച്ചിറക്കായൽ കാഞ്ഞിരോട്ടും മുക്കടങ്കായൽ പെരുമൺകായൽ പിന്നെ കണ്ണച്ചിറക്കായൽ കാഞ്ഞിരോട്ടും മോടിയിലെട്ടു മുടികളിണങ്ങുന്ന കായൽ പരപ്പിന്റെ കിലുടങ്ങുമ്പോ മോടിയിലെട്ടു മുടികളിണങ്ങുന്ന കായൽ പരപ്പിന്റെ കിലുടങ്ങുമ്പോ.
രണ്ടാമത്തത് റാണി മോനച്ചൻ എന്ന യുവ ഗാന്ധിക ദേശസ്നേഹി എന്ന കഥ അവതരിപ്പിക്കുന്നു. റാണി തിരുനെല്ലൂരിൻ്റെ റാണിയാണ്. അതിൽ എസ് എം ഇ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ആവിഷ്കരണം ചെയ്തതാണ്. ദേശസ്നേഹി ശ്രീ നരിക്കൽ രാജീവ് ചിട്ടപ്പെടുത്തിയതാണ്. ഈ പരിശീലനത്തിൻ്റെ പരിമിതി ഉൾക്കൊണ്ട് ഇതിൻ്റെ തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിക്കണം എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുന്നു. കഥ പറയുവാൻ ശ്രീ ശരൺ തമ്പിയെ ക്ഷണിക്കുന്നു.